കാഞ്ഞാണി ബസ് സ്റ്റാന്റ് പൊതുജനങ്ങൾക്കും ഗതാഗതത്തിനും തുറന്നു നൽകാത്തതിൽ പ്രതിഷേധിച്ച് മണലൂർ ഗ്രാമപഞ്ചായത്തിലെ എൽ.ഡി.എഫ്. അംഗങ്ങൾ ഭരണസമിതി യോഗം ബഹിഷ്കരിച്ചു. ഓഗസ്റ്റ് 25-നാണ് ബസ് സ്റ്റാൻഡ് നവീകരണത്തിനായി പൊളിച്ചിട്ടത്. ഓണക്കാലമായതിനാൽ 10 ദിവസം കൂടി കഴിഞ്ഞ് പണി നടത്തിയാൽ മതിയെന്ന് കടക്കാർ ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും പഞ്ചായത്ത് പ്രസിഡന്റ് അത് അംഗീകരിച്ചില്ല എന്ന് എൽ.ഡി.എഫ്. അംഗങ്ങൾ കുറ്റപ്പെടുത്തി. അവർ വാടക ഇനത്തിൽ കുറവ് ആവശ്യപ്പെട്ടുകൊണ്ട് ഭരണസമിതിക്ക് കത്ത് നൽകിയെങ്കിലും പ്രസിഡന്റ് അത് മറച്ചുവെച്ചു. കാഞ്ഞാണിയിൽ ഓണക്കാലത്തുണ്ടായ ഗതാഗതക്കുരുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൃഷ്ടിച്ചതാണെന്ന് എൽ.ഡി.എഫ്. അംഗങ്ങൾ കുറ്റപ്പെടുത്തി. ബസ് സ്റ്റാൻഡ് സെപ്റ്റംബർ 16-ന് തുറന്നു നൽകാം എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ 18 ആയിട്ടും തുറക്കാതെ വന്നപ്പോഴാണ് എൽ.ഡി.എഫ്. അംഗങ്ങൾ ഭരണസമിതിക്കകത്ത് പ്രതിഷേധിക്കുകയും ഭരണസമിതി ബഹിഷ്കരിക്കുകയും ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ സമരം ഉദ്ഘാടനം ചെയ്തു. അംഗങ്ങളായ ഷാനി അനിൽകുമാർ, ബിന്ദു സതീഷ്, ധർമ്മൻ പറത്താട്ടിൽ, ഷേളി റാഫി എന്നിവർ സംസാരിച്ചു.
സെപ്റ്റംബർ മാസം 16-ാം തീയതി കാഞ്ഞാണി ബസ് സ്റ്റാൻഡ് പണി കഴിഞ്ഞ് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകുമെന്നാണ് എഇയും പഞ്ചായത്ത് പ്രസിഡന്റ് പൊതുജനങ്ങളോടും മെമ്പർമാരെടുത്തും പറഞ്ഞിരുന്നു. എന്നാൽ 16-ാം തീയതി കഴിഞ്ഞു, 17 കഴിഞ്ഞു, 18-ാം തീയതിയായിട്ടും പൊതുജനങ്ങൾക്ക് ബസ് സ്റ്റാൻഡ് തുറന്നു കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നപ്പോൾ ഇന്ന് ചേർന്ന പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാർ അത് എന്തുകൊണ്ടാണ് തുറന്നു കൊടുക്കാൻ കഴിയാതിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ ധിക്കാരത്തോടു കൂടി മെമ്പർമാരുടെ അടുത്ത് ഇടപെടുകയും ഇപ്പോൾ അടുത്തൊന്നും പഞ്ചായത്തിൻ്റെ പിന്നെ ബസ് സ്റ്റാൻഡ് തുറന്നു കൊടുക്കാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം നമ്മൾ സംഘടിപ്പിച്ചത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മെമ്പർമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ധിക്കാരപരമായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പിന്നെ ഇടപെടലാണ് ഇത്തരത്തിൽ പഞ്ചായത്ത് ഭരണസമിതി ബഹിഷ്കരിക്കാൻ മെമ്പർമാരെ നിർദ്ദേശിച്ചത് അല്ലെങ്കിൽ മെമ്പർമാർ ഇടയാക്കിയത് എന്നുള്ള സാഹചര്യം കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ശക്തമായ പ്രക്ഷോഭങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലും അവിടെ പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിലും നടത്തും. അടിയന്തരമായി ബസ് സ്റ്റാൻഡ് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം. അല്ലാത്ത പക്ഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് തുറന്ന് പ്രവർത്തിക്കുന്നവർ വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കും എന്നുള്ളത് ഈ അവസരത്തിൽ ഇവിടെ സൂചിപ്പിക്കും.